ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് കഴിഞ്ഞുവെങ്കിലും അനുവിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് ഒരു കുറവും വന്നിട്ടില്ല. ബിഗ് ബോസ് വിജയായതുപോലും പി ആർ കൊണ്ടാണ് എന്നാണ് സഹമത്സരാർത്ഥികളുടെയും വാദം. പി ആറിന് അനു പതിനാറ് ലക്ഷം രൂപ മുടക്കിയെന്നും ആ പതിനാറ് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് അനു അവിടെ നിന്ന് ജയിച്ചത് എന്ന ആരോപണം ആദ്യമായിട്ട് ഉയർത്തിയത് ബിന്നി ആയിരുന്നു. ബിന്നി ഒരു ബിഗ് ബോസിലെ ഗെയിമിന്റെ ഇടയിലാണ് ഇത്തരത്തിൽ അനു തന്നെ തന്നോട് പി ആറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നും പതിനാറ് ലക്ഷം രൂപയുടെ കണക്ക് അനു പറഞ്ഞിട്ടുണ്ടെന്നുള്ള രീതിയിൽ ബിന്നി സംസാരിക്കുകയും അതോടുകൂടിയാണ് പി ആറിന്റെ ചർച്ചകൾ ശക്തമാവുകയും ചെയ്തത്. എന്നാൽ ഈ ഒരു ബിഗ് ബോസിന്റെ കപ്പ് അനു സ്വന്തമാക്കിയെങ്കിൽ പോലും ഇപ്പോഴും പി ആറിനെ കുറിച്ചുള്ള ആരോപണങ്ങൾ നിരന്തരം അനു കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. പി ആർ പിന്തുണ പിന്തുണയാണ് അനു കപ്പടിക്കാൻ പ്രധാന കാരണമെന്ന ആരോപണം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഒപ്പം മത്സരിച്ചവരിൽ ഭൂരിഭാഗം പേർക്കും അനു വിജയിയായതിൽ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിനെതിരെ പലരും രംഗത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. ബിൻസി ആണെന്നുണ്ടെങ്കിലും ബിന്നി ആണെന്നുണ്ടെങ്കിലും ശൈത്യ ആണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരുപാട് പേര് അനുവിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഫിനാലെ വേദിയിൽ തന്നെ അത് മിക്കപേരും പ്രകടമാക്കുകയും ചെയ്തു. അനു ജയിച്ചു എന്ന് അനൗൺസ്മെന്റ് ചെയ്ത ആ സമയത്ത് കുറേ പേര് എണീറ്റ് നിന്ന് കൈയടിച്ചു എങ്കിലും പലരും തനിക്ക് താല്പര്യമില്ലാത്ത രീതിയിൽ അവിടെ ഇരിക്കുന്നതായിട്ട് ശ്രദ്ധിച്ചതാണ്. അത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തതാണ്. അപ്പോൾ ആ ഒരു അതൃപ്തി ഇപ്പോഴും പ്രകടമാക്കുന്നുണ്ട്. അനീഷാണ് എല്ലാവരുടെയും മനസ്സിലിപ്പോൾ കപ്പുയർത്തിയത് എന്നാണ് ഫിനാലേക്ക് ശേഷം ഏറ്റവും കൂടുതൽ ബി ബി പ്രേക്ഷകരിൽ നിന്നും വന്ന പ്രതികരണം. എന്നാൽ താൻ കഷ്ടപ്പെട്ട് കളിച്ചു നേടിയ കപ്പാണെന്നും ഒരു പി ആർ പിന്തുണയും അതിന് തന്നെ സഹായിച്ചിട്ടില്ല എന്നുമാണ് നിലപാടിൽ അനു ഉറച്ചു നിൽക്കുന്നുണ്ട്. ഒന്നാം സ്ഥാനം തല തലനാരിഴയ്ക്ക് നഷ്ടപ്പെട്ട അനീഷിന് ഗംഭീര വരവേൽപ്പാണ് ജന്മനാടും പ്രിയപ്പെട്ടവരും ചേർന്ന് നൽകിയത്. കപ്പ് കിട്ടാത്തതിൽ വിഷമമുണ്ടെന്നും എന്നിരുന്നാലും aneesh ജന്മമനസ്സിൽ ഇതിനോടകം വിജയിയായി കഴിഞ്ഞു എന്നുമാണ് ഗ്രാൻഡ് ഫിനാലേക്ക് ശേഷം നാട്ടുകാർ പ്രതികരിച്ചത്. ഇപ്പോഴിതാ തന്റെ സഹമത്സരാർത്ഥികളെ കുറിച്ച് anumol പുതിയ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. അനീഷേട്ടൻ റോബിനെ അരി അനുകരിക്കുന്നതായി തോന്നിയിട്ടില്ല, ഞാൻ കണ്ടില്ല അതൊന്നും. എനിക്ക് അനീഷേട്ടനെ പോലെ ആകാൻ പറ്റില്ല, അനീഷേട്ടൻ എന്നെ പോലെ ആകാനും പറ്റില്ല, റോബിനെ പോലെ ആകാനും അനീഷേട്ടന് കഴിയില്ല. അനുകരിക്കുന്നു എന്ന് നിങ്ങളാണ് വിചാരിച്ചെടുക്കുന്നത്. പ്രേക്ഷകർക്ക് പലതും പറയാം, മൈൻഡ് ചെയ്യണ്ട. പ്രേക്ഷകർക്ക് പലതും പറയാൻ സാധിക്കും. ബിഗ് ബോസിന് ശേഷം അനീഷേട്ടൻ പ്രൊപ്പോസ് ചെയ്ത് വന്നിട്ടില്ല. ഞാനിപ്പോൾ കല്യാണം കഴിക്കുന്നില്ല, രണ്ട് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഫിനാൻഷ്യലി സെറ്റിൽ ആകണം, എന്നിട്ട് പതിയെ മാത്രമേ വിവാഹം ഉണ്ടാകൂ. സിനിമയൊക്കെ ചെയ്യണ്ടേ, സിനിമ ചെയ്യണമെന്നത് ഏറ്റവും വലിയ ആഗ്രഹമാണ്. നായിക എന്ന ആഗ്രഹമൊന്നുമില്ല. നല്ല സിനിമ നല്ല ടീമിനൊപ്പം ചെയ്യുക എന്നത് മാത്രം.
അവസരങ്ങൾ വന്നു വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റത്തില്ല. എല്ലാം സർപ്രൈസ് ആണ്. പതിനാറ് ലക്ഷത്തിന്റെ കഥ നിങ്ങളോട് ഞാൻ എത്ര വട്ടം പറഞ്ഞു. വീണ്ടും വീണ്ടും ചോദിക്കുന്നത് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയല്ലേ? പലരും പലതും പറഞ്ഞോട്ടെ, പക്ഷെ ഞാൻ ഒരു ഉത്തരം പറഞ്ഞില്ലേ? പറയുന്നവർ എന്തും പറഞ്ഞോട്ടെ, ശൈത്യ പറയുന്നത് പറഞ്ഞോട്ടെ, ഞാൻ റിയാക്ട് ചെയ്യാൻ പോയില്ല, പോകുന്നില്ലല്ലോ. നമ്മൾ മനുഷ്യരല്ലേ, സ്ട്രോങ് ആയി നിന്നാലല്ലേ പറ്റത്തുള്ളൂ. ലൈഫ് മുന്നോട്ട് പോകേണ്ടേ? ഇങ്ങനെയൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ വരും, സഹിച്ചും ക്ഷമിച്ചും കരഞ്ഞു നിൽക്കുക. ഹൗസിലെ എല്ലാവരും നല്ലവരാണ്. ഗെയിമിന്റെ ഭാഗമായാണ് വഴക്കുണ്ടായത്. സൗഹൃദം ആരുമായിട്ടാണെന്ന് ചോദിച്ചാൽ ലക്ഷ്മി, mastani, പ്രവീൺ, ഒനിൽ, അഭിലാഷ്, ആദില, നൂറ എല്ലാം എല്ലാവരും നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. ലക്ഷ്മി, mastani യും പ്രവീണും ഒനിലും അഭിലാഷും തുടങ്ങിയവരാണ് ഇവിടെ വന്ന ശേഷവും എന്നെ കോണ്ടാക്ട് ചെയ്തവര്. റെനയും ബാക്കിയുള്ള ആളുകളും ഒക്കെ പറഞ്ഞോട്ടെ, എനിക്ക് ഏറ്റവും ഇഷ്ടം അമ്മ ഉണ്ടാക്കുന്ന ചോറും കറിയും ഒക്കെയാണ്. അവിടെ വെച്ചു കൊടുത്തതിൽ എല്ലാവർക്കും എല്ലാ ഭക്ഷണവും ഇഷ്ടമായിരുന്നു. ചിക്കൻ കറിയും മട്ടൻ കറിയും ഒക്കെ ആയിരുന്നു കൂടുതൽ ഇഷ്ടമായത്. കഴിച്ചിട്ട് കുറ്റം പറയുന്നതൊക്കെ ഗെയിമിന്റെ ഭാഗം മാത്രമാണ്. വീട്ടിൽ അമ്മമാർ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താലും കുറ്റം പറയില്ലേ, അങ്ങനെ മാത്രം കൂട്ടിയാൽ മതി. ഷോയിൽ പോകുന്നതിന് മുൻപ് കുക്കിംഗ് അറിയില്ലേ എന്നൊക്കെ പറഞ്ഞത് സത്യമാണ്. എനിക്ക് ശരിക്കും കുക്കിംഗ് അറിയില്ല. എം ജി സാറിന്റെ ഷോയിൽ ഞാൻ ശരിക്കും തള്ളിയതാണ്. മോശമല്ലേ കുക്കിംഗ് അറിയില്ല എന്നൊക്കെ പറയുന്നത്. ഇവിടെ ചേട്ടൻ നന്നായി പൊറോട്ട അടിക്കും, അതിന്റെ കൂടെ ഞാനും നിൽക്കാറുണ്ടെന്ന് മാത്രം. എത്രയോ വർഷങ്ങൾക്ക് മുൻപുള്ള ഇന്റർവ്യൂ ആണത്. അന്ന് ഞാൻ വളരെ ചെറുതായിരുന്നു. ഒന്നും അറിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമാവില്ലേ എന്ന് കരുതി തള്ളിയതാണ്. കാർത്തിക് സൂര്യയുടെ ഇന്റർവ്യൂവിലും ഞാൻ അതുപോലെ ഞാൻ പറഞ്ഞിരുന്നു. അതും ഞാൻ വെറുതെ പറഞ്ഞതാണ്. അനീഷേട്ടൻ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. വേണമെങ്കിൽ പോയി അന്വേഷിച്ചു നോക്കിയാൽ മതി. ഞാൻ ഇന്നാണ് പുറത്തിറങ്ങിയത്. ശബ്ദമൊക്കെ പോയത് കൊണ്ട് ആശുപത്രിയിൽ പോയി. സ്വീകരണമുണ്ട് ആര്യനാട്, ഞങ്ങളുടെ നാട്ടിൽ. പിന്നെ നാളെ കോഴിക്കോട്, പിന്നെ ആലുവയിൽ. ഞാനും ഷിയാസിക്കയും ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം വേറെ മാറ്റങ്ങൾ ഒന്നുമില്ല. ഫിനാലേക്ക് ശേഷം ലക്ഷ്മിയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഗെയിം സമയത്ത് അവർക്ക് നമ്മളോട് അങ്ങനെ സ്നേഹമൊന്നും കാണിക്കാൻ കഴിയില്ലല്ലോ. ശൈത്യ അനുവിനെ വിളിച്ചോ എന്ന് ചോദിച്ചപ്പോ വേറെ എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ എന്നാണ് അനു തിരിച്ചു ചോദിച്ചത്. എന്തായാലും അനു ഇപ്പോഴും ആവർത്തിക്കുന്നത് തനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയത്തില്ല, താൻ ഇന്നുവരെയും ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല, അങ്ങനെയുള്ള, അതായത് തനിക്ക് കുക്കിംഗ് അറിയില്ല എന്ന് അനു തീർത്തും പറയുന്നുണ്ട്. അപ്പോൾ വരുന്ന ചോദ്യം, കുക്കിംഗ് അറിയില്ല എന്ന് പറയുന്ന ഒരാള് എങ്ങനെ ഇത്ര നല്ല നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഭക്ഷണം ബിഗ് ബോസിനുള്ളിൽ ഉണ്ടാക്കാൻ കഴിയും എന്നാണ് പല മത്സരാർത്ഥികളും ചോദിക്കുന്നത്. എന്തായാലും അനുവിനെതിരെ പല ആരോപണങ്ങളും ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. anumol പി ആറിനായി എത്ര പണം നൽകി എന്നതിനെ കുറിച്ച് താൻ പറഞ്ഞത് സത്യമായിരുന്നു എന്ന വാക്കുകളുമായി ബിന്നി രംഗത്തെത്തിയതും വളരെ രീതി വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയിരുന്നു.
ഏഷ്യാനെറ്റിന്റെ അഭിമുഖത്തില് പി ആർ തുക എത്രയെന്ന് anumol പറയുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് ബിന്നിയുടെ ഇൻസ്റ്റഗ്രാമിലെ പോസ്റ്റ്. അനുമോൾക്ക് ഒരുപാട് നന്ദി, ശരിക്കും ദൈവമുണ്ട്. ഞാൻ ഏറെ സൈബർ ആക്രമണം നേരിട്ടു. ഞാൻ കള്ളിയാണ് എന്നാണ് അനുവിന്റെ പി ആർ വിനുവും അവരുടെ ഗ്രൂപ്പും പ്രചരിപ്പിച്ചത്. പി ആർ കൊടുക്കാൻ പൈസയില്ല, anumol വളരെ കഷ്ടപ്പെട്ടു വന്ന ആളാണ് എന്നൊക്കെ പറയുന്നവർ ഇതൊന്ന് കണ്ടു നോക്കൂ. ഏഷ്യാനെറ്റിന്റെ അഭിമുഖത്തിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ബിന്നി പറയുന്നത് ഇങ്ങനെയായിരുന്നു. ബിന്നി എന്താ പതിനാറ് ലക്ഷം രൂപ anumol കൊടുത്തു എന്ന് പറഞ്ഞതെന്ന് അവതാരക അഞ്ജന നമ്പ്യാർ ചോദിച്ചപ്പോൾ അനു അനു പറഞ്ഞ മറുപടി, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്, ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആവും ഞാൻ പറഞ്ഞത്. ഇങ്ങനെയാണ് അനുമോളുടെ മറുപടി. പി ആറിന് എത്ര രൂപ കൊടുത്തു എന്ന ചോദ്യത്തിന് anumol ആദ്യം പറയുന്നത് ഒരു ലക്ഷം എന്നും പിന്നെ പറയുന്നത് ഒന്നും കൊടുത്തിട്ടില്ല, അൻപത് കൊടുത്തു, ബാക്കി അൻപത് കൊടുക്കണം എന്നുമാണ്. ബിന്നിയുടെ ഇൻസ്റ്റഗ്രാം കുറിപ്പ് ഇങ്ങനെയായിരുന്നു. കാലത്തിന്റെ കാവ്യനീതി, സത്യം എന്നായാലും പുറത്തു വരും. Thanks to Anjana Nambiar. ചോദ്യങ്ങളുടെ വേഗം കൂടിയപ്പോ ആലോചിക്കാൻ സമയം കിട്ടാതെ അനുമോൾക്ക് സത്യം പറയേണ്ടി വന്നു. അതെ, പതിനാറ് ലക്ഷം, ഒരു ലക്ഷം കൊടുത്തു, ഇനി പതിനഞ്ച് ലക്ഷം കൊടുക്കാൻ ഉണ്ട്. കണക്ക് കൃത്യമായി. നിങ്ങൾ ഇത് അസൂയയോ കുശുമ്പോ ആയി കരുതേണ്ട, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. സത്യം പറഞ്ഞതിന് anumol പി ആർ കാരണം ഞാൻ ഇപ്പോഴും സൈബർ ബുള്ളിംഗ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് സീസണ് പോലെയും ഈ സീസണിലും പി ആർ ജയിച്ചു, സത്യം തോറ്റു. ബിഗ് ബോസ് ആണോ പി ആർ ആണോ ബോസ് എന്നാണ് ബിന്നിയുടെ ചോദ്യം. എന്തായാലും പി ആറിനെ കുറിച്ച് വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അനുവിനെതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്. അനു ഓരോ സമയത്തും മാറ്റി മാറ്റി പറയുന്നു എന്നാണ് പ്രേക്ഷകരുടെയും അഭിപ്രായം. ഒരു കാര്യത്തിൽ അനു ഉറച്ചു നിൽക്കത്തില്ല. ഇപ്പോൾ ഒരു ചോദ്യത്തിന് അനു ഇതേ ഇപ്പോൾ ഒരു ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അതേ ചോദ്യം മറ്റൊരാൾ ചോദിക്കുമ്പോൾ അവിടെ ഉത്തരം മാറ്റി പറയും എന്നാണ് പലരുടെയും അഭിപ്രായം. അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു കപ്പ് അനു സ്വന്തമാക്കേണ്ടിയിരുന്നില്ല, അനുവിന് അർഹയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് സെലിബ്രിറ്റീസ് ആണെങ്കിലും ഒരുപാട് പേര് വിമർശനവുമായിട്ട് രംഗത്തെത്തുന്നുണ്ട്. എന്തായാലും പി ആറിനെ കുറിച്ചുള്ള ചർച്ചകൾ നിൽക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും പുതിയ പുതിയ തെളിവുകളുമായിട്ട് പലരും വന്നുകൊണ്ടേയിരിക്കുകയാണ്. അനു തന്റെ ആ ഒരു നിലപാടിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്.